നമസ്കാരം. അഡ്വാൻസ് നൽകി വാങ്ങിയ സംസ്ഥാന ഭാഗ്യക്കുറിയിലൂടെ ഒരു കോടി രൂപ സ്വന്തമാക്കി മീൻ വിൽപ്പനക്കാരൻ. അയിലൂർ തിരുവഴിയാട് ചിറപ്പുറം വീട്ടിൽ എസ് മജീദിനാണ് കേരള ലോട്ടറിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ലഭിച്ചത്. മജീദ് വാങ്ങിയ എഫ് എക്സ് നാൽപ്പത്തി ഒൻപത് ഇരുപത്തിയേഴ് എഴുപത്തിയഞ്ച് നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ഒപ്പം എടുത്ത വേറെ സീരീസിൽ ഇതേ നമ്പറിലുള്ള മറ്റ് നാല് ടിക്കറ്റുകൾക്ക് എണ്ണായിരം രൂപ വീതം സമാശ്വാസ സമ്മാനവും ലഭിച്ചു. പതിവ് പോലെ ബുധനാഴ്ച രാവിലെ കൈറാടിയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന കരിങ്കുളത്തെ ആർ ചെന്താമരയിൽ നിന്ന് കടമായി വാങ്ങിയ ടിക്കറ്റിലാണ് ഭാഗ്യം കടാക്ഷിച്ചത്. ആദ്യ വിൽപ്പനയായതിനാൽ പത്ത് രൂപ നൽകി. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മീൻ വിൽപ്പന കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നൽകാമെന്ന് പറഞ്ഞാണ് അൻപത് രൂപ വിലയുള്ള ഒരേ നമ്പറുകളിലുള്ള അഞ്ച് ടിക്കറ്റുകൾ വാങ്ങിയത്. വിൽപ്പന കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി ബാക്കി തുക നൽകുകയും ചെയ്തു. നാല് വർഷമായി മീൻ കച്ചവടം നടത്തുന്ന മജീദിന് ഇരുപത് വർഷമായി ലോട്ടറി വാങ്ങുന്ന ശീലമുണ്ട്. ചെറിയ തുകയുടെ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും വലിയ തുക ലഭിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. സമ്മാനാർഹമായ ടിക്കറ്റ് വെള്ളിയാഴ്ച ബാങ്കിൽ ഏൽപ്പിക്കുമെന്ന് മജീദ് പറയുന്നു. നെന്മാറയിലെ ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റുകൾ വാങ്ങി ചെന്താമര സ്കൂട്ടറിൽ കച്ചവടം നടത്തുന്നത്. സമ്മാനത്തുകയുടെ പത്ത് ശതമാനം വിൽപ്പനക്കാരന് ലഭിക്കും. ലൈലയാണ് മജീദിന്റെ ഭാര്യ. ജസീന, റിയാസ്, ജംസീന എന്നിവർ മക്കളാണ്.